പണ്ട് കാലത്തൊക്കെ ഇല്ലേ, ഞാൻ എനിക്ക് ആരെയെങ്കിലുമൊക്കെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആരെയൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെടും. അപ്പം നമുക്കെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അവരിൽ അവരെപ്പോഴും വേണം, അവരുടെ കൂടെ നടക്കണം, അതൊക്കെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ. വിളിക്കണം, പറയണം. പണ്ടൊന്നും ഫോണില്ലാത്ത സമയമായതുകൊണ്ട് നമുക്ക് കാണുമ്പം ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ട് പോകും, ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന കാണാം എന്നൊക്കെ പറഞ്ഞാൽ കൂട്ടുകാരികളാണെങ്കിലും കൂട്ടുകാരന്മാരാണെങ്കിലും സു വേറെ എന്ത് ബന്ധമാണെങ്കിലും ഒക്കെ ഭയങ്കര അങ്ങോട്ട് അറ്റാച്ച്മെൻ്റായിരുന്നു നമുക്ക്. പലരും പല സമയത്തും നമ്മളെ നമ്മൾ ഇന്നത്തെ കാലത്തെ പിള്ളേർ പറയും പോലെ തേച്ചിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെയൊക്കെ സ്നേഹം ഒന്നുമല്ലായിരുന്നു, നമ്മളോടൊന്നും അത് ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ തകർന്നു പോകുന്ന അവസ്ഥകളുണ്ടാകാം, ഇല്ലേ? ഞാൻ അത് പലപ്പോഴും ഞാനിങ്ങനെ വിഷമിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് പ്രതിസന്ധി കൂടെ പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ കൂടെയൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്കൊരു വിഷമം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴും ഒന്നും ഇവർ നമ്മുടെ അടുത്ത് വരികയില്ല, നമ്മളെ അന്വേഷിക്കുകയില്ല, ഒന്നുമില്ല. അപ്പം മനസ്സിലാക്കി ഇതൊക്കെ വെറും കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് എന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കും. ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ എല്ലാത്തിനും ഒരു ബൗണ്ടറി സൃഷ്ടിക്കാറുണ്ട്. കാരണം നമ്മളായിട്ടത് സൃഷ്ടിച്ചില്ലെങ്കിൽ പിന്നെ ആരാ, ഇല്ലേ? കാരണം ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ടും കിടക്കണ്ട ഇങ്ങോട്ടും കിടക്കണ്ട എന്നുള്ള രീതി. കാരണം അതൊരു മനസ്സിനൊരു സമാധാനം തരാറുണ്ട് കേട്ടോ. നമ്മൾ നമ്മളിഷ്ടപ്പെട്ടില്ല പിന്നെ ആരാ നമ്മളെ ഇഷ്ടപ്പെടുന്നത്? നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും സഹോദരങ്ങൾക്കാണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്, സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണെങ്കിലും ഏത് ഇൻലോസിന് എന്ത് ബന്ധങ്ങളാണെങ്കിലും നമ്മൾ നമ്മളെ മറന്നിട്ട് അവരെ സ്നേഹിക്കാറില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പം ഒരു മീൻകറി കൂട്ടുവാണെങ്കിലും അതിൻ്റെ ദശയുള്ള ഭാഗം നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് മുള്ളിൻ്റെ ഭാഗം കഴിക്കുന്നവരാണ് നമ്മൾ. ഒരു എന്ത് നല്ല വില നല്ല സാധനങ്ങൾ കഴിക്കുകയാണെങ്കിലും നമ്മൾ പറയും വേണ്ട നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞ്. മിക്ക അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അമ്മമാരും അങ്ങനെയാണ്. ആ മക്കൾക്ക് കൊടുത്ത ശേഷം ആ മിച്ചമുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിരിക്കും, എനിക്ക് വേണ്ട എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുന്ന അമ്മമാരായിരിക്കും. അല്ലെങ്കിൽ ഭർത്താവിനാണെങ്കിൽ നല്ല ഭാഗം എടുത്തു വെച്ചിട്ട് ബാക്കി എന്തെങ്കിലും ചാറോ എന്തെങ്കിലും അല്ലറ ചില്ലറ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ മുളകെങ്കിലും പൊട്ടിച്ച് കഴിക്കും. അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിൽ അവർക്കും എല്ലാം വിളമ്പിയ ശേഷം മിച്ചം ഉണ്ടെങ്കിൽ കഴിക്കും. രാത്രി ഒത്തിരി ആകുന്നവരെ ഇരുന്ന് വീട്ടിലെ പണികളെല്ലാം ചെയ്ത് തീർത്ത് രാത്രിയിൽ ഒന്ന് ഉറങ്ങാൻ പോകുമ്പോഴത്തേന് മിക്ക വീടുകളിലും പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകാറാകും. വീണ്ടും രാവിലെ എണീറ്റ് പണി തുടങ്ങും. ഇങ്ങനെയാണ് നമ്മുടെ എല്ലാം ജീവിതം, ഇല്ലേ? സ്ത്രീകൾ പ്രത്യേകിച്ച് ജോലിയില്ലാത്ത സ്ത്രീകളുടെ ഈ പറയുകയും വേണ്ട. ജോലിയുള്ളവർക്ക് പിന്നെ മേടിച്ചെങ്കിലും കഴിക്കാം. ജോലിയില്ലാത്ത സ്ത്രീകളുടെ അവസ്ഥ ഭയങ്കരമാട്ടോ.
അപ്പം അതവർക്ക് കിട്ടുന്ന ഭർത്താക്കന്മാർ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത് മാത്രമേ അവർക്ക് കഴിക്കാൻ കാണുകയുള്ളൂ. അല്ലാണ്ട് അവരുടെ കയ്യിൽ വരുമാനമൊന്നുമില്ലല്ലോ. ഭർത്താക്കന്മാരെ അറിഞ്ഞ് സഹായിക്കുന്ന സ്ത്രീകളാണെങ്കിൽ രക്ഷപ്പെട്ടു, അതൊരു ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി. പിന്നെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ കേൾക്കേണ്ടതായിട്ടും വരും. കാരണം നീ എന്താ ചെയ്തേ, നീ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള, ആരും നമ്മളോട് കഴിച്ചോ എന്നൊന്നും ചോദിക്കാറില്ല. നമ്മുടെ മക്കൾ പോലും ചോദിക്കില്ല. നമ്മൾ എത്ര ഓമനിച്ച് വളർത്തിയാലും അവർ ചോദിക്കില്ല. ഞാനിപ്പം മനസ്സിലാക്കിയ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസങ്ങൾ കൊടുത്ത് അവർക്ക് നല്ല ജോലിയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഴിക്കാം എന്നോർത്തുകൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കഴിക്കലുണ്ടാവില്ല കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റുമ്പം നല്ല സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന മക്കളുടെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോഴൊക്കെ കഴിക്കുക. നമ്മൾ മേടിച്ച് കഴിക്കാൻ ശ്രമിക്കുക. നമ്മളപ്പം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ആർക്കും തോന്നില്ല, നമ്മളും കഴിച്ചു. അല്ല നമ്മൾ എനിക്കത് വേണ്ട, എനിക്ക് വേറെ മതി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എത്രയോ അമ്മമാരെ കണ്ടിട്ടുണ്ടെന്നറിയാവോ, ആ എനിക്ക് എന്തെങ്കിലും മതി എന്നിങ്ങനെ പറയുന്നത്. നമ്മളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആദ്യകാലത്ത് ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയും ഒരു മസാല ദോശ മതി, അല്ലെങ്കിൽ ഒരു നെയ് റോസ്റ്റ് മതി എന്നിങ്ങനെയൊക്കെ പറയുമായിരുന്നേ. അപ്പം മറ്റുള്ളവരെല്ലാവരും ഭക്ഷ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നത് കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും. ഞാൻ അതിനകത്തൊരു കഷ്ണം പോലും എടുക്കാനും പോവില്ല. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കി, എന്തിനാ നമുക്ക് പറയാനുള്ളത് പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ളത് മേടിച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ കുഴപ്പം? ഈ ലോകത്തിലെ സൗകര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ട് വേണ്ടേ പോകാൻ. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള ഒഴിവാകലുകൾ നമ്മൾ പരമാവധി ഒഴിവാ മാറി നിൽക്കുന്നത്, ആ സ്വഭാവം മാറ്റി വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ച് കഴിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ നമ്മളെ ഇഷ്ടപ്പെടുക. ആരും നമ്മളെ ഇഷ്ടപ്പെടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ചിന്തിക്കാൻ വേണ്ടി മാത്രം പറയണ, ഈ ലോകത്ത് എല്ലാവരും അവനവൻ്റെ കാര്യത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കും ഇല്ലേ? ഉള്ള അമ്മമാരും ഉള്ള പെൺ ആരുമാണ് ആട്ടെ, ഭാര്യമാരും അമ്മമാരും ആരും ആട്ടെ, അവർ അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തുകൊണ്ട് നടന്നിട്ട് അവരുടെ ഒരു കാര്യങ്ങൾ പോലും അവർ ചെയ്യില്ല. എല്ലാ കാര്യത്തിൽ നിന്നും ഒഴിവായി നിൽക്കും. നല്ലൊരു വസ്ത്രം മേടിക്കില്ല, നല്ല ഒരു സ്ഥലത്ത് പോകാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോവില്ല. ആ പിന്നെ ആട്ടെ എന്നാന്ന് വെച്ചാൽ പൈസ പോകുമല്ലോ എന്നാണ് ചിന്തിക്കുന്നത്, പൈസ ഇല്ലല്ലോ എന്നൊക്കെ. നമ്മളങ്ങനെ ഒന്ന് സൂക്ഷിച്ചാലൊന്നും നമ്മുടെ കയ്യിൽ പണം നിൽക്കില്ല. നമ്മൾ പണത്തെ ഇഷ്ടപ്പെട്ട് അത്യാവശ്യത്തിന് ചിലവാക്കിയാലേ ഒരു ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് പണം വരുള്ളൂ എന്നാണ് പറയുന്നത്. അത് ഒരു ഊർജ്ജമാണ്. അപ്പം നമ്മൾ പരമാവധി നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിച്ച്, നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, നമുക്ക് എന്തൊക്കെ അതാണാണേലും പെണ്ണാണേലും നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ ധാരാളിയാവരുത് എന്ന് മാത്രം. കാരണം നമ്മുടെ ജീവിതം ഒരു സന്തോഷമായിരിക്കുന്നേ, നമ്മളിങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊരു ചിന്ത വരും. അതല്ലാതെ നമ്മളിങ്ങനെ ജീവിച്ചാൽ വന്ന വെള്ളം നിന്ന വെള്ളത്തെയും കൂടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ കണക്ക് മൊത്തം അടിച്ചു പോയി കഴിഞ്ഞിട്ട് ജീവിച്ചുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞ് ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പം പരമാവധി നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം മാത്രം നമ്മൾ മറ്റുള്ളവരെയും കൂടെ സ്നേഹിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാം ഉണ്ടാക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്യണം, എല്ലാം സമ്പാദിക്കുകയൊക്കെ വേണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റി ഇരുന്ന് പറയുന്നത് കേട്ടു, നിങ്ങൾ കേട്ട് കാണും.
മക്കൾക്ക് പിള്ളേർക്കൊന്നും ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, ഒരു മോളുള്ളൂ, അതിനൊന്നും ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം, അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, ഞാനുണ്ടാക്കുന്ന പൈസ ഞാൻ ചിലവാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരം. അങ്ങനെയുള്ളവരൊക്കെ, ഈ സെലിബ്രിറ്റികളായിട്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ അടിക്കാതിരിക്കുക. കാരണം സാധാരണക്കാർ വിചാരിക്കണേന്, ഓ അങ്ങനെ ജീവിച്ചാൽ വേണമെങ്കിൽ മക്കളുണ്ടാക്കട്ടെ എന്ന്, വാകീറിയ ദൈവം എരയും കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെയൊക്കെയുള്ള ശാസ്ത്രങ്ങളൊക്കെ ഒന്നും ഇന്നത്തെ കാലത്ത് പ്രാവർത്തികമല്ല. നമ്മൾ ജീവിക്കുമ്പം നമ്മൾ നമ്മൾ മുഖാന്തരമാണല്ലോ നമ്മുടെ മക്കൾ ഭൂമിയിലേക്ക് വന്നത്, അല്ലേ? അവരറിയാതെ വന്ന മക്കളാണ്. അവർ നമ്മുടെ മക്കളായിട്ട് ജനിക്കുമെന്ന് ഓർത്ത് വന്നതല്ല. അപ്പം അവരെ വളർത്തുക, വലുതാക്കുക, അവർക്കൊരു നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, ജോലി കൊടുക്കുക, നമ്മളിൽ എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അതാണ് വേണ്ടത്. ഒന്നും കൊടുക്കരുതെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. നമ്മളും ജീവിക്കുക, അവർക്കും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അല്ലേ എന്നല്ലേ പറയണേ, നമ്മുടേതായൊരു വിഹിതം അവർക്ക്. നമ്മളങ്ങനെയല്ലേ പരമ്പരാഗതമായിട്ട് പോന്നുകൊണ്ടിരിക്കുന്നത് ഇല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാക്കിയ, ഇന്ന് ഞാനും അനുഭവിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ സ്വത്തുക്കളാണ്. അപ്പം ഇങ്ങനെ തലമുറ തലമുറയായിട്ട് നമുക്കിങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടല്ലേ കണക്കാക്കേണ്ടത്. അതിനൊരു ഭാഗ്യം നമുക്ക് വേണ്ടേ? അപ്പം അങ്ങനെ എല്ലാം ധൂർത്തടിക്കരുത്, നമുക്ക് ആവശ്യത്തിനുള്ള സമ്പാദ്യങ്ങൾ വേണം. ഇങ്ങനെ കുറേ പേര് പറയുന്നത് കേട്ടു, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരിങ്ങനെയൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, അത് സാധാരണക്കാരുടെ മനസ്സിലത് കൊള്ളും. കാരണം കൊള്ളുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും, ഓ അത് ശരിയാ, വേണമെങ്കിൽ കഴിക്കട്ടെ, വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊടുത്താൽ മതി, ഇത് വേണം, വിദ്യാഭ്യാസം വേണം, അത്യാവശ്യത്തിന് എല്ലാ സൗകര്യങ്ങളും മക്കൾക്കും ചെയ്തു കൊടുക്കണം നമുക്ക് പറ്റും പോലെ. പറ്റില്ലാത്ത കാര്യങ്ങൾ എടുത്ത് പിന്നെ ആന വാ പൊളിക്കും പോലെ അണ്ണാൻ വാ പൊളിക്കരുതെന്നൊക്കെ പഴഞ്ചൊല്ലുകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം നമുക്ക് പറ്റുന്ന പോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. അവ നമ്മൾ ദുരിതത്തിലാവരുതാത്ത രീതിയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക മക്കളെ കൊണ്ട്. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കും, നമ്മളോടൊരു ബഹുമാനം, അവരപ്പം അവരുടെ മക്കൾക്കും അത് തന്നെ അവർ ചെയ്തങ്ങ് പോയിക്കോളും. നമ്മൾ മാതൃകയായിട്ടിരിക്കാൻ ശ്രമിക്കുക നമ്മുടെ മക്കൾക്ക്. സ്നേഹവും തലോടലും കരുതലും സമ്പാദ്യശീലവും ജീവിക്കേണ്ട മറ്റുള്ളവരുടെ സഹജീവികളോടുള്ള സ്നേഹവും ഒക്കെ മാതാപിതാക്കൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ അതേ വഴി തന്നെ വരും. അതല്ലാതെ സ്വാർത്ഥതയോടെ കെട്ടിപ്പിടിച്ചും ജീവിക്കാതെയും ഇരിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കളെന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ട്. അതൊന്നും ശരിയല്ല. മക്കളെന്ന് പറഞ്ഞ് ജീവിക്കേണ്ട കാര്യമില്ല, നമുക്കും കൂടെ ജീവിക്കണം. ഈ ലോകം നമ്മളെന്താണെന്നറിയണ്ടേ? അപ്പം അങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്. അല്ലാണ്ട് എല്ലാം എന്നാ പറയണേ, എല്ലാം നമ്മുടേതെന്നും പറഞ്ഞ് വെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന അതൊക്കെ നിന്ന് നിലനിൽക്കില്ലാത്ത കാര്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒത്തിരി പേരെ എനിക്കറിയാം, ഒത്തിരി വെട്ടിപ്പിടിച്ച് സമ്പാദിച്ചു വെച്ചവരൊന്നും അനുഭവിക്കാതെ കിടക്കുന്നവരെ എനിക്കറിയാം. അസുഖങ്ങൾ വന്നു, മക്കൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം മക്കൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മക്കളുടെ മനസ്സിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ പറയുന്ന ആൾക്കാരുടെ മക്കളിത് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വരുന്ന വിഷമം എന്തോരമായിരിക്കും ഇല്ലേ? ഓ ഇതൊക്കെയാണോ ചിന്തിച്ചു വെച്ചേക്കണേ, അപ്പം നമ്മളോട് വലിയ സ്നേഹമൊന്നും ഇല്ലയെന്നായിരിക്കും ചിന്തിക്കണേ. വിദ്യാഭ്യാസം കൊടുത്തു, യാത്രകൾ ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാണ് വാചകടിക്കുന്നത്. പക്ഷേ വിദ്യാഭ്യാസം കൊടുത്തതുകൊണ്ടും യാത്രകൾ ചെയ്തുകൊണ്ടും ഒരു എന്നാന്ന് പറയണേ, അവർക്ക് എന്തൊരു പ്രതിസന്ധി വന്നാലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഈ സ്വത്തുക്കളായിരിക്കും, മാതാപിതാക്കളുണ്ടാക്കി കൊടുത്ത സ്വത്തുക്കളായിരിക്കും ഇല്ലേ? അതും ഒരു ബലമല്ലേ അവർക്ക് ജീവിക്കുമ്പോൾ. നമ്മളീ ലോകത്തു നിന്നൊക്കെ പോവില്ലേ, അപ്പോൾ പിന്നെയുള്ളത് ഈ മക്കളല്ലേ ഉള്ളൂ. അപ്പം അവർക്ക് നമ്മുടേതായ എന്തെങ്കിലും ഒന്ന് കാണാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ കൊടുക്കുന്നതിൽ ഒരു സന്തോഷം ഇല്ലേ? നമ്മുടെ മാതാപിതാക്കളും നമുക്കങ്ങനെയല്ലേ തന്നെ. എത്രയോ തലമുറകളായിട്ട് നമ്മളങ്ങനെ ഒന്നുമില്ലാത്തവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അത് മാതാപിതാക്കൾക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മക്കളായിട്ട് സമ്പാദിച്ച് നല്ല നിലയിലെത്തുന്നവരും ഉണ്ട്. അതും ഒരു ഭാഗ്യമാണ്. പക്ഷേ അതാ സാഹചര്യം, ഇത് വേറെ സാഹചര്യം ഇല്ലേ? ശകലമെങ്കിലും കൊടുക്കാൻ സാധിച്ച ഒരു ലക്ഷം രൂപയാണെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മളുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു സന്തോഷം. ആ കൂടെ തന്നെ നമുക്ക് ജീവിക്കാനുള്ളത് നമ്മളുണ്ടാക്കണം. അതാദ്യമേ തൊട്ടുണ്ടാക്കണം. നമ്മളെന്താണേലും പണിയെടുത്താണല്ലോ ജീവിക്കണേ അല്ലേ? പലരും ചോദിക്കും, ഞാനിങ്ങനെ വീഡിയോയ്ക്കകത്ത് പറയേ, നമുക്കുള്ളത് നമുക്ക് എണ്ണ മേടിക്കാൻ, കുഴമ്പ് മേടിക്കാൻ, മക്കളുടെ അടുത്ത് പോകുമ്പോൾ ഒരു വണ്ടിക്കൂലി കൊടുക്കാൻ ഒക്കെയുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതിനൊന്നും മക്കളുടെ കൈ അടുത്ത് കൈ നീട്ടേണ്ട കാര്യമില്ല എന്നിങ്ങനെ ഞാൻ ഓരോ വീഡിയോ പറയുമ്പോൾ അതിൻ്റെ അടി വന്ന് കമൻറ്റ് പറഞ്ഞേക്കാം. അതൊക്കെ ഉള്ളവർക്ക് പറ്റുമെന്ന്. ഉള്ളവർക്കല്ല, നമുക്കേ പറ്റുള്ളൂ, സാധാരണക്കാർക്കേ പറ്റുള്ളൂ. കാരണം നമ്മൾ സമ്പാദിക്കുമ്പം നമുക്കും കൂടെ കുഞ്ഞിലേ തൊട്ട് സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതൊരു സേവ് ചെയ്യാനും അത് പിന്നീട് എടുക്കാനും ഒരു ആർ ഡിയെങ്കിലും കൂടി നമുക്കുള്ള എണ്ണയ്ക്കും കുഴമ്പിനുമുള്ള പൈസ അത് എഫ് ഡി ഇട്ടാൽ അതിൻ്റെ പലിശ മതി നമുക്ക്, ഇല്ലേ? അതിൻ്റെ പലിശയ്ക്ക് എണ്ണയും കുഴമ്പും ഒക്കെ മേടിക്കാനുള്ള പൈസ നമുക്ക് കിട്ടും. ഒരു വണ്ടിക്കൂലിക്കുള്ള പൈസ, ഒരത്യാവശ്യം കണ്ടപ്പോൾ ഒരു മീൻ മേടിക്കാനുള്ള പൈസ, ഒരു കുഴമ്പ് മേടിക്കാനുള്ള പൈസയൊക്കെ ആരുടെ അടുത്ത് നമ്മൾ കൈ നീട്ടേണ്ട കാര്യമില്ല. അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന ഒപ്പം തന്നെ നമ്മളതിനൊരു സേവിങ് ഒരു നൂറ് രൂപയാണെങ്കിലും സേവ് ചെയ്ത് വെച്ചാൽ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊന്നും പറ്റില്ല പറ്റില്ല എന്ന് പറയണ കുഴിമടിയന്മാരുടെ ലക്ഷണമാണ്. അപ്പം നമ്മളായിട്ട് നമ്മൾക്ക് ജീവിതം സുഭിക്ഷമാക്കാൻ നമ്മൾ ശ്രമിക്കണം ഇല്ലേ? അല്ലാണ്ട് എല്ലാം തീർത്തിട്ടേ ഈ ലോകത്തുനിന്ന് പോകുള്ളൂ എന്നും പറഞ്ഞിരിക്കുന്നതും തെറ്റായ ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് തോന്നി. ഒത്തിരി പേരിങ്ങനെ ഇരുന്ന്, ചില പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് വലിയ വാചകം അടിക്കുന്നേക്കാം. അതിലൊന്നും ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ചിന്തിക്കാം, അല്ലെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കത് തീർത്തും വിയോജിപ്പാണ് അതിനോടുള്ളത്. നമ്മൾ നമുക്കൊരു ഭാഗം, നമുക്കും ജീവിക്കാനുള്ളൊരു ഭാഗം ഉണ്ടായിരിക്കണം. അവർക്ക് കൊടുക്കാനും ഒരു ചെറിയ പങ്കെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്നാണ്. അതല്ല എങ്കിൽ നമുക്കൊന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കൾ സമ്പാദിക്കുകയാണെങ്കിൽ അത് സന്തോഷം. കാരണം ഇപ്പോൾ പല മക്കളും അവനവൻ്റെ പണിയെടുത്ത് തന്നെ ജീവിക്കണം. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ആരും തന്നെ ചുമ്മാ ഇരിക്കുന്ന പിള്ളേരൊന്നുമില്ല. അവർക്ക് പൈസ ഉണ്ടാക്കണമെന്നും ജീവിക്കണമെന്നൊക്കെ താല്പര്യം. പണ്ടത്തെ ഒരു ഇടത്തരം ആൾക്കാരാണ്, പണിക്കും പോവില്ല, മറ്റുള്ളവരെന്താ പറയണേന്ന് ഓർത്ത് കുറ്റവും കുറവും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കണം. ഇപ്പോൾ അതിനൊന്നും സമയം ആർക്കും കിട്ടാറില്ല ഇല്ലേ? തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye bye.